വൈക്കം കുടവെച്ചൂർ നമ്പ്യാർ മഠം ശ്രീ വേട്ടക്കാരൻ സ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു. കലശവാർഷികവും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. ജനുവരി പതിനാലിനാണ് സമാപനം.
ഇടയാഴം നമ്പ്യാർമഠം വെട്ടേക്കരൻ സ്വാമി ക്ഷേത്രം പതിനാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. ജനുവരി പതിനാലിന് സമാപിക്കും. ഭദ്രദീപ പ്രകാശനം ക്ഷേത്രം മേൽശാന്തി രംഗൻ എമ്പ്രാന്തിരി നിർവഹിച്ചു. വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരവും ശനിയാഴ്ച കുചേലഗതിയും ഞായറാഴ്ച സ്വർഗാരോഹണവും നടക്കും. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
ഓം ഉദ്ഗിരൽ പ്രണവോദ്ഗീത സർവവാഗീശ്വരേശ്വര.
അരുൺ പാലമുറ്റം, കൊടുമൺ സതീഷ്, വിശ്വനാഥൻ കടവിൽ, രതീഷ് മുഹമ്മ എന്നിവർ സഹ യജ്ഞാചാര്യന്മാരാകും. ക്ഷേത്രം രക്ഷാധികാരികളായ professor P K Madhavan Nambiar, president R Balachandran, secretary Sinil Vellappally എന്നിവരുടെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശ്രീകോവിലിനകത്ത് പിന്നെ എട്ട് മൂർത്തികളുണ്ട്. പ്രധാന മൂർത്തി കിരാതമൂർത്തി, ഗണപതി, ശിവൻ, അന്നപൂർണേശ്വരി, പിന്നെ ശാലഗ്രാം, ശ്രീചക്രം. അങ്ങനെ പ്രധാന മൂർത്തികൾ ഒരു പീഠത്തിലിരിക്കുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ നമ്പ്യാർമഠം ക്ഷേത്രം. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്നത് മാസപൂജ. മലയാള മാസം ഒന്നാം തീയതി പൂജ നടക്കും. ഇതിനിടയിൽ ഭക്തരുടെ ആവശ്യപ്രകാരം ഇടയ്ക്ക് വഴിപാടുകൾ നടത്താറുണ്ട്. പിന്നെ നമ്മൾ എല്ലാ വർഷവും മകരമാസം ഒന്നാം തീയതി മകരവിളക്കിനോടനുബന്ധിച്ച് തീരത്തക്ക രീതിയിൽ ഭാഗവത സപ്താഹ യജ്ഞം നടത്തി വരാറുണ്ട്. പിന്നെ നമ്മൾ പിന്നെ കുംഭഭരണിക്ക് ഇവിടെ നിന്നൊരു കുംഭകുടം ഈ ക്ഷേത്രത്തിൽ നിന്ന് പൂങ്കാവ് ക്ഷേത്രത്തിലേക്ക് പോകാറുണ്ട്. പിന്നെ കൂടാതെ മണ്ഡലകാല മഹോത്സവം നാൽപ്പത്തൊന്ന് ദിവസത്തെ പരിപാടികൾ നടത്താറുണ്ട്. അതുപോലെ കർക്കിടക മാസാചരണം, ഇതെല്ലാം ഈ ചെറിയ രീതിയിലുള്ള പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്.
പാദമുട്ടും താളം വഴി താണ്ടിടുവാൻ അയ്യനവൻ എന്നാലംബം ചന്ദ്രകലാധരൻ മകനെ വരം തന്നു.